ആഷിഫിന്റെ ജീവൻ രക്ഷിക്കാൻ നാട് ഒരുമിക്കുന്നു,നമുക്ക് കൈകോർക്കാം.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar entrance coaching centre.
കുരുന്നു മനസ്സിൽ അറിവിന്റെ അമൃത് പകരാൻ നമൻ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ, കൊടുങ്ങല്ലൂർ. പഠന വൈകല്യവും മാനസിക വെല്ലുവിളികൾ നേരിടുന്നതുമായ കുഞ്ഞുങ്ങൾക്ക് സ്പെഷ്യൽ സെഷൻ. കൂടാതെ speech therapy, behaviour therapy, special education.
വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന യുവാവിന്റെ ജീവൻ രക്ഷിക്കാൻ നാട് ഒരുമിക്കുന്നു. തലയ്ക്ക് ഗുരുതര പരിക്കുപറ്റിയ യുവാവിന്റെ ജീവൻ രക്ഷിക്കാനുള്ള ശസ്ത്രക്രിയയ്ക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വേണം. ഇത് സംഘടിപ്പിക്കാനാണ് നാട്ടുകാർ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് ഒറ്റ മനസ്സോടെ പ്രവർത്തിക്കുന്നത്. എറിയാട് ഗ്രാമപഞ്ചായത്ത് മാടവന ആറാം വാർഡിൽ മുടവൻകാട്ടിൽ അസ്ബു മകൻ ഇരുപത്തിയേഴ് വയസ്സുള്ള ആഷിഫിനാണ് വാഹനാപകടത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത്. എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിലാണ് ചികിത്സയിൽ കഴിയുന്നത്. ആഷിഫിന്റെ ജീവൻ രക്ഷിക്കണമെങ്കിൽ മൂന്ന് ശസ്ത്രക്രിയകളാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ആഷിഫിന്റെ കുടുംബത്തിന് ശസ്ത്രക്രിയയ്ക്ക് നൽകേണ്ട സംഖ്യ താങ്ങാവുന്നതിലും അപ്പുറമാണ്. കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ഈ കുടുംബത്തിന്റെ അത്താണിയായ ആഷിഫിന്റെ ശസ്ത്രക്രിയയ്ക്കുള്ള തുക കണ്ടെത്താൻ നാട്ടുകാർ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചത്. ആഷിഫിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സന്മനസ്സുള്ളവർ സഹായം നൽകണമെന്ന് ചികിത്സാ സഹായ ഭാരവാഹി chairman Fousiya Shajahan, general convener P S Mujeeb Rahman എന്നിവർ ആവശ്യപ്പെട്ടു.
How was today? Anything new?
Hmm. We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.